കെസിവൈഎം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗാക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ നടത്തിവന്നിരുന്ന 48 മണിക്കൂർ ഉപവാസ സമരം സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു. വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക, വനപാലകർ ഉണർന്നു പ്രവർത്തിക്കുക, വനത്തിൽ മൃഗങ്ങൾക്ക് ഭക്ഷണം വെള്ളം ലഭ്യമാക്കുക, ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 48 മണിക്കൂർ ഉപവാസ സമരം നടത്തിയത്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കെസിവൈഎം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ കെസിവൈഎം ഇടുക്കി രൂപത പ്രസിഡന്റ് ജെറിൻ ജെ പട്ടാങ്കുളവും സംസ്ഥാന സിൻഡിക്കേറ്റ് അലക്സ് തോമസും മാർച്ച് 9, 10, 11 തീയതികളിൽ അടിമാലി ടൗണിൽ നടത്തിയ 48 മണിക്കൂർ ഉപവാസ സമരം സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ കെസിവൈഎം ഇടുക്കി രൂപത ജനറൽ സെക്രട്ടറി സാം സണ്ണി പുള്ളിയിൽ സ്വാഗതം ആശംസിച്ചു. കെസിവൈഎം ഇടുക്കി രൂപത ഡയറക്ടർ ഫാദർ ഷിജോ നടുപ്പടവിൽ ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും.
ജനതയോടൊപ്പം ചേർന്നുള്ള വികാര പ്രകടനമാണ്. ഇവിടെ കൊരങ്ങ് പറമ്പിൽ കയറി വരുന്നത്, കാട്ടുപന്നി ആക്രമിക്കുന്നത് അവന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി നോക്കിയിട്ടല്ല എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു ബോധ്യം, ഒരു ബോധം ഈ മലയോര ജനതയ്ക്കുണ്ടാകണം. അതുകൊണ്ട് തീക്ഷ്ണമായ ശക്തമായ നിലപാടെടുക്കണം. നമുക്കറിയാം, ഇവിടുത്തെ പ്രശ്നങ്ങളെയൊക്കെ ലഘൂകരിക്കുന്ന രീതിയിൽ, സാമാന്യവൽക്കരിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന നേതാക്കന്മാർ എല്ലാ പാർട്ടിയിലുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ട കർഷക ജനതയെ, പ്രിയപ്പെട്ട മലയോര ജനതയെ നമ്മൾ ഒറ്റക്കെട്ടായി നിലകൊണ്ടുകൊണ്ട് ഈ പ്രശ്നങ്ങളെ പൊതുജനത്തിന്റെ മുന്നിലും രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നിലും സർക്കാരിന്റെ മുന്നിലും ഒക്കെ ഇവിടെ അവതരിപ്പിക്കണം.
വന്യജീവി ശല്യം തടയാൻ ശാശ്വത നടപടികൾ സ്വീകരിക്കുക, വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവർക്കുള്ള നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാവുക, സ്പെഷ്യൽ RRT ടീമിനെ ഉടൻ നിയമിക്കുക, ഓരോ ആവാസ വ്യവസ്ഥയ്ക്കനുസരിച്ച് വന്യജീവികളുടെ എണ്ണം നിലനിർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, വന്യമൃഗങ്ങൾക്കാവശ്യമായ ഭക്ഷണവും ജലവും വനത്തിനുള്ളിൽ ഉറപ്പാക്കുക, 1972-ലെ വന്യജീവി സംരക്ഷണ നിയമങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് 48 മണിക്കൂർ ഉപവാസ സമരം നടന്നത്. മാങ്കുളം ഫൊറോന പള്ളി വികാരി ഫാദർ മാത്യു കരോട്ടുകൊച്ചറയ്ക്കലും 48 മണിക്കൂർ ഉപവാസ സമരത്തിൽ പങ്കുചേർന്നു. കെസിവൈഎം ഇടുക്കി രൂപത പ്രസിഡന്റ് ജെറിൻ ജെ പട്ടാങ്കുളം, സംസ്ഥാന സിൻഡിക്കേറ്റ് അലക്സ് തോമസ് പുളിമൂട്ടിൽ, മാങ്കുളം ഫൊറോന വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയത്തിനെ കുറിച്ച് സമരം നടത്തുമ്പോൾ 100% ആ സമരം വിജയമായി കഴിഞ്ഞാൽ ആ സമരത്തെ ആക്ഷേപിക്കുവാനും അടിച്ചു താത്തുവാനും ഇറങ്ങുന്ന നിങ്ങളെ പോലുള്ളവർ ഇന്ന് കാട്ടിൽ നിന്നിറങ്ങുന്ന കാട്ടുമൃഗത്തെക്കാൾ താഴ്ന്ന ജാതിയാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഈ നിമിഷത്തിൽ. കാരണം 48 മണിക്കൂറോളം ഈ വിഷയത്തെ സ്വീകരിച്ചുകൊണ്ട് കേട്ടിരുന്ന അടിമാലി നിവാസികളുടെ മുൻപിൽ വെച്ച് ഞങ്ങൾ പറയുകയാണ്, ഈ സമരത്തെ തകർക്കുവാൻ നിങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ചേർത്ത് വെച്ച കമന്റുകൾ ഒരു വികാരമെന്ന പോലെ, അഭിമാനമെന്ന പോലെ ഈ കെസിവൈഎം ഇടുക്കി രൂപത നെഞ്ചോട് ഏറ്റെടുക്കുകയാണ്.
കെസിവൈഎം മുൻ സംസ്ഥാന പ്രസിഡന്റ് സണ്ണി കടുതാഴെ, ഇടുക്കി എകെസിസി ജനറൽ സെക്രട്ടറിയും യൂത്ത് വിംഗ് ഗ്ലോബൽ കോർഡിനേറ്ററുമായ സിജോ ഇലന്തൂർ എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. കെസിവൈഎം ഇടുക്കി രൂപത വൈസ് പ്രസിഡന്റ് അമല ആന്റണി കൃതജ്ഞത രേഖപ്പെടുത്തി. അടിമാലിയിൽ നടന്ന 48 മണിക്കൂർ ഉപവാസ സമരത്തിൽ വിവിധ ഇടവകകളിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നും നിരവധി പേരാണ് അഭിവാദ്യമർപ്പിച്ച് എത്തിയത്. News bureau, Adimaly.